നമസ്കാരം. കെ പി സി സി അധ്യക്ഷനായി സണ്ണി ജോസഫ് എം എൽ എ നിയമിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് പ്രഖ്യാപനം നടത്തിയത്. കെ സുധാകരന് പകരമായാണ് സണ്ണി ജോസഫിനെ നിയമിച്ചത്. കെ പി സി സിക്ക് മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർ കൂടി എത്തിയിരിക്കുകയാണ്. P C Vishnunath, Shafi Parambil, A P Anilkumar എന്നിവരാണ്. ksudhakaran Congress പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവാണ്. അടൂർ പ്രകാശാണ് യു ഡി എഫിന്റെ പുതിയ convener. P C Vishnunath, A P Anilkumar, Shafi Parambil എന്നിവരെ കെ പി സി സിയുടെ പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാരായി നിയമിച്ചു. നിലവിലെ U D F convener M M ഹസനെയും working പ്രസിഡന്റുമാരായ കൊടിക്കുന്നിൽ സുരേഷ്, ടി എൻ പ്രതാപൻ, ടി സിദ്ദിഖ് എന്നിവരെ പദവിയിൽ നിന്ന് ഒഴിവാക്കി. പുതിയ വർക്കിംഗ് പ്രസിഡന്റായി നിയമിതനായ പി സി വിഷ്ണുനാഥിനെ A I C C secretary പദവിയിൽ നിന്നും നീക്കി. ഡോക്ടർ അഖിലേഷ് പ്രസാദ് സിംഗും പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവായിരിക്കുമെന്ന് A I C C general secretary K C Venugopal അറിയിച്ചു. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് സണ്ണി ജോസഫ് എം എൽ എയുടെ പേരിന് മുൻതൂക്കമുണ്ടായിരുന്നു. എന്നാൽ മാറ്റത്തെക്കുറിച്ച് അറിയില്ലെന്നും ഹൈക്കമാൻഡ് തീരുമാനം അംഗീകരിക്കുമെന്നും കെ പി സി സി അധ്യക്ഷൻ ksudhakaran നേരത്തെ പ്രതികരിച്ചിരുന്നു. ksudhakaran മാറണമെന്ന ഒരു അഭിപ്രായം കേരളത്തിലെ കോൺഗ്രസിനില്ല എന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം. അതേസമയം നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിർണായക യു ഡി എഫ് യോഗം കേരളത്തിൽ നടക്കുമ്പോൾ ഹൈക്കമാൻഡ് കെ സുധാകരനെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തിയത് നേതൃമാറ്റത്തിന്റെ അനിവാര്യത ബോധ്യപ്പെടുത്താൻ തന്നെയായിരുന്നു. ഉപതിരഞ്ഞെടുപ്പും തദ്ദേശ തിരഞ്ഞെടുപ്പും അടുത്തെത്തിയതിനാൽ പുതിയ അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിക്കാനായിരുന്നു നീക്കം. ക്രൈസ്തവ സമുദായത്തെ ഒപ്പം നിർത്താനായിരുന്നു പാർട്ടി ശ്രമിച്ചത്. കത്തോലിക്ക സഭയുടെ പിന്തുണ Peravoor M L A advocate Sunny ജോസഫിന് തന്നെയായിരുന്നു. കെ സുധാകരനും താല്പര്യമുള്ള പേരായിരുന്നു അത്. anto antony എം പിയും പരിഗണനയിലുണ്ടായിരുന്നു. ksudhakaran മാറണമെന്നൊരഭിപ്രായം കേരളത്തിലെ കോൺഗ്രസിനില്ല എന്നും കേരളത്തിലെ കോൺഗ്രസുകാർക്ക് ഫോട്ടോ കണ്ടാൽ മനസ്സിലാകുന്ന ആളായിരിക്കണം അധ്യക്ഷനെന്നും കെ മുരളീധരൻ പറഞ്ഞിരുന്നു. എ ഐ സി സി സെക്രട്ടറിമാരും നൽകിയ റിപ്പോർട്ടുകളിൽ നേതൃമാറ്റം നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വക്കീൽ വേഷമിടാറില്ലെങ്കിലും പാർട്ടിക്കാർക്ക് സണ്ണി വക്കീൽ ആണ് സണ്ണി ജോസഫ് എം എൽ എ. രണ്ട് പതിറ്റാണ്ടോളം അഭിഭാഷകനായിരുന്നു. തൊടുപുഴയിൽ നിന്ന് ഉളിക്കൽ പുറവയലിലേക്ക് കുടിയേറിയതാണ് കുടുംബം. കെ സി വഴി രാഷ്ട്രീയക്കാരനായി. കണ്ണൂർ ഡി സി സി പ്രസിഡന്റായിരുന്നു. ഇതിനിടെ കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവും ഉളിക്കൽ സർവീസ് സഹകരണ ബാങ്ക്, തലശ്ശേരി കാർഷിക വികസന bank, Mattannur bar association, Iritty education society എന്നിവയുടെ പ്രസിഡന്റായിരുന്നു. നിയമസഭയിലേക്ക് ആദ്യ മത്സരം പേരാവൂരിൽ രണ്ടായിരത്തി പതിനൊന്നിൽ sitting M L A K K ശൈലജയ്ക്കെതിരെ ജയം. രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ ജയം ആവർത്തിച്ചു. നിയമ ബിരുദധാരി. നിയമം പഠിച്ചത് കോടതിയേക്കാൾ പ്രയോജനപ്പെട്ടത് നിയമസഭാ ചർച്ചകൾക്കിടയിലുള്ള വാദപ്രതിവാദത്തിലായിരുന്നു. ഇരിട്ടി താന്തോടാണ് താമസം. ഭാര്യ എൽസി ജോസഫ്, മക്കൾ ആശ റോസ്, ഡോക്ടർ അഞ്ജു റോസ്.